നിങ്ങൾ ഈ കിരീടത്തിന് അർഹനാണ് mammootty. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി ഒന്ന് ചെക്ക് ചെയ്യണേ. നിങ്ങൾ ഈ കിരീടത്തിന് അർഹനാണ് mammootty. പറഞ്ഞു വരുന്നത് mammootty തന്റെ പ്രിയ സഹോദരതുല്യം സ്നേഹിക്കുന്ന, തന്റെ എതിർസ്ഥാനത്ത് നിൽക്കുന്ന, അങ്ങനെ തന്നെ മറ്റ് ആരാധകരെല്ലാം നോക്കിക്കാണുന്ന, പക്ഷേ അദ്ദേഹം ഒരിക്കലും നോക്കിക്കാണാത്ത ലാലേട്ടനെ കുറിച്ചാണ്. ലാലേട്ടനും മമ്മൂക്കയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ പ്രതീക്ഷിക്കുന്നതിന്റെ തലത്തിലേക്കുള്ള വലിയ മാനങ്ങളുണ്ട്. അവരൊരിക്കലും മത്സരിക്കുന്നുണ്ടെങ്കിൽ കൂടി പരസ്പരം വെറുക്കാത്തവരോ അല്ലെങ്കിൽ പരസ്പരം പാര പണിയാത്തവരോ ആണ് എന്നാണ് ഇതിൻ അടിസ്ഥാനം. അത് പലപ്പോഴായി നമ്മൾ കണ്ടതാണ്. വേറൊരു ഇൻഡസ്ട്രിയിലും ഇത്തരത്തിലുള്ളൊരു സൂപ്പർ താരങ്ങൾ ഉണ്ടാവുകയില്ല. അതും ഒരേ സമയത്ത് രണ്ടുപേരും പരസ്പരം അഭിനന്ദിപ്പിച്ചും അതുപോലെ തന്നെ പരസ്പരം ശ്ലാഘിച്ചും സ്നേഹിച്ചും മുന്നോട്ട് പോകുന്നവർ. നിങ്ങൾ ഈ കിരീടത്തിന് അർഹനാണെന്ന് ഫാൽക്കെ പുരസ്കാരം നേടിയ വേളയിൽ മോഹൻലാലിനെ അഭിനന്ദിച്ച് mammootty പറഞ്ഞ വാക്കുകളാണ്. ഇതിപ്പോൾ പറയുമ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടുണ്ട്, അതൊക്കെ അറിയാം. എങ്കിലും പറയാതിരിക്കാൻ തരമില്ല. മമ്മൂക്ക ആരാണെന്ന് ഈ സമയത്ത് പറയേണ്ടതുണ്ട്. കാരണം മമ്മൂക്കക്കെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. മമ്മൂക്കയും ദുൽഖറിനെയും പൃഥ്വിരാജിനെയും കേന്ദ്രീകരിച്ച് ഇപ്പോൾ വലിയ രീതിയിലുള്ള ആവശ്യമില്ലാത്ത റെയ്ഡൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേപ്പാളിൽ നിന്നും ഭൂട്ടാനിൽ നിന്നൊക്കെ വണ്ടി കൊണ്ടുവന്ന് മറച്ചു വിൽക്കുന്ന സംഘത്തിന്റെ തലവനാണ് എന്നുള്ള മട്ടിലൊക്കെയാണ് ദുൽഖറിനെയും പൃഥ്വിരാജിനെയും ഒക്കെ ഇകഴ്ത്തിക്കൊണ്ട് അവരെന്തോ വലിയ കുറ്റം ചെയ്തവരാണെന്നുള്ള രീതിയിൽ അവിടുത്തെ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ പങ്കുവച്ച ഒരു ചെറിയൊരു പത്രസമ്മേളനം. പക്ഷേ പത്രസമ്മേളനം പാതി വഴി ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു എന്നുള്ളത് വാസ്തവം. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനെക്കുറിച്ചൊന്നും പറയുന്നത് ഇവിടെ പ്രധാനപ്പെട്ട കാര്യമല്ല. അതുകൊണ്ട് തന്നെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡിലേക്ക് തന്നെ നമ്മളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മോഹൻലാലിനെ അഭിനന്ദിച്ചെത്തിയിരിക്കുകയാണ് mammootty. നമുക്കറിയാം, വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ നേട്ടം മലയാള സിനിമയ്ക്ക് ലാലേട്ടനിലൂടെ കൈവന്നിരിക്കുന്നത്. ഏകദേശം 20-21 വർഷങ്ങൾക്ക് മുമ്പ് അടൂർ ഗോപാലകൃഷ്ണനാണ് ഇത്തരത്തിൽ dadasahebphalke award നമ്മുടെ കേരള മണ്ണിനായി നേടിയെടുത്തിരുന്നത്. അതിനുശേഷം ഒരുപാട് അർഹതയുള്ള വ്യക്തികളുണ്ടായിരുന്നിട്ട് കൂടി എന്തുകൊണ്ടോ അവർക്കൊന്നും കിട്ടാതെ പോവുകയും ഇപ്പോൾ ഇതാ കറക്റ്റ് സമയത്ത് തന്നെ ലാലേട്ടനത് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇക്കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ മുതൽ തന്നെ എല്ലാവരും വലിയ രീതിയിൽ തന്നെ അദ്ദേഹത്തെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മമ്മൂട്ടിയുടെ അഭിനന്ദനവും നമ്മൾ കണ്ടത്. മമ്മൂട്ടിയുടെ അഭിനന്ദനം സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ രീതിയിൽ തന്നെ വൈറലായി മാറി. mohanlal പുരസ്കാരത്തിന് അർഹനാണെന്നും സിനിമയ്ക്ക് വേണ്ടി ജീവിച്ച യഥാർത്ഥ കലാകാരനുള്ള അംഗീകാരമാണിതെന്നും mammootty തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. ഒരു സഹപ്രവർത്തകൻ എന്നതിനുപരി ഒരു സഹോദരൻ, സിനിമയോടൊപ്പം ദശാബ്ദങ്ങളായി സഞ്ചരിക്കുന്ന ഒരു കലാകാരനാണ് നിങ്ങൾ. ഒരു നടൻ എന്നതിനപ്പുറം സിനിമയിൽ ജീവിക്കുകയും സിനിമയെ ജീവശ്വാസമാക്കുകയും ചെയ്ത ഒരു യഥാർത്ഥ കലാകാരനാണ് Dada Saheb Phalke award കൈവന്നിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നു ലാൽ. നിങ്ങൾ ഈ കിരീടത്തിന് ശരിക്കും അർഹനാണ്. mammootty അങ്ങനെയാണ് കുറിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയ്ക്കുള്ള സമഗ്ര സംഭാവനയ്ക്കുള്ള ഏറ്റവും വലിയ ബഹുമതിയായിട്ടാണ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിനെ കണക്കാക്കുന്നത്. അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിക്കുന്ന മലയാളി കൂടിയാണ് mohanlal. കഴിഞ്ഞ വർഷത്തെ dadasahebphalke award Bollywood നടൻ മിഥുൻ ചക്രവർത്തിക്കായിരുന്നു. രാജ്യത്തെ പ്രഥമ സമ്പൂർണ്ണ ഫീച്ചർ സിനിമയായ രാജാ ഹരിശ്ചന്ദ്രയുടെ സംവിധായകനായ ദാദാ സാഹിബ് ഫാൽക്കെയുടെ സ്മരണ നിലനിർത്താൻ കേന്ദ്ര സർക്കാർ 1969 ഏർപ്പെടുത്തിയതാണ് ഈ പുരസ്കാരം. ഏതായാലും അല്പം വൈകി കിട്ടിയതാണ് എന്നാണ് പലരും പറയുന്നത്. എന്നാൽ നമ്മുടെ നോട്ടത്തിൽ അതല്ല, അല്പം വൈകിട്ടുള്ള ഒരുപാട് പേരുണ്ട്. നമുക്കറിയാം, മധു എന്ന് പറഞ്ഞ നമ്മുടെ തന്നെ മലയാള ഇൻഡസ്ട്രിയുടെ അഭിമാനഭാജനമായ കാർന്നവരായ നിർമ്മാതാവും സംവിധായകനും അഭിനേതാവും എല്ലാ തരത്തിലും സിനിമയെ സ്നേഹിച്ച ഒരു വ്യക്തി. ആ വ്യക്തിക്ക് കൊടുക്കാതെ ഇവർക്കൊക്കെ കൊടുക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് വളരെ ഖേദമുണ്ട്. കേന്ദ്ര അവാർഡ് കമ്മിറ്റിയോടും അതുപോലെ കേന്ദ്ര സർക്കാരിനോടും ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. ഈ 93-ാമത്തെ വയസ്സ് പിന്നിട്ട വേളയിലെങ്കിലും മധു സാറിനത് കൊടുത്തിട്ട് മതിയായിരുന്നു നിങ്ങളുടെ ഈ പറഞ്ഞ ലാലേട്ടനോ മമ്മൂക്കയ്ക്ക് കൊടുക്കേണ്ടത്. എന്തായാലും ഇവർക്ക് ലഭിച്ചതിൽ സന്തോഷമുണ്ട്, ആ സന്തോഷക്കുറവൊന്നും നമുക്കില്ല. പക്ഷേ പറയാനുള്ളത് പറയണമല്ലോ. നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് പേർക്ക് കിട്ടേണ്ടതുണ്ട്. KJ Yesudas എന്ന നമുക്കറിയാവുന്ന തന്നെ ഗാനഗന്ധർവന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതൊക്കെ നോക്കുമ്പോൾ അവിടെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നില്ലേ എന്ന് പലരും പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം ഈ സംഘപരിവാർ ഭരണകൂടത്തിന്റെ കീഴിൽ ന്യായവും നീതിയും നടപ്പാവുക എന്നൊക്കെ പറയുന്നത് നമ്മൾ എന്തെന്നാ പറയാ, കാക്ക മലർന്നു പറക്കുന്ന ആ സമയം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതല്ലാതെ ഒന്നും നടക്കുകയില്ല. എന്തോ ഭാഗ്യത്തിന് ഒരു സംഭവം സംഭവിച്ചിരിക്കുകയാണ്, ലാലേട്ടന് ലഭിച്ചു എന്നുള്ളത്. ഏതായാലും ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ കാത്തിരിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞുകൊണ്ട് മറ്റ് വീഡിയോയുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും bye bye. This is Window Angamaly signing out, Angamaly Diary.